ഹായ് പ്രിയങ്ങളെ, എല്ലാവർക്കും ഇന്ന് ഒരു അടിപൊളി സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. മാമ്പഴം കിട്ടിക്കഴിഞ്ഞാൽ, മാമ്പഴത്തിൻ്റെ കാലമായി കഴിഞ്ഞാൽ ആരും തന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാത്തവരില്ല. ഈ വർഷം ഞാനും ഉണ്ടാക്കി ഒരു മാമ്പഴ പുളിശ്ശേരി. അതിന് വേണ്ടിയിട്ട് ഒരു 4-5 മാങ്ങ എടുത്തു, നന്നായി കഴുകി വൃത്തിയാക്കി അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഒന്ന് വേഗം വേകുന്നതിന് വേണ്ടിയിട്ട്, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആകുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിനൊരു കൂട്ടെന്ന് പറയുന്നത് ഒരു 2-3 പച്ചമുളക് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇതിന് വേണ്ടാത്ത മസാലകളൊന്നും ചേർത്ത് കുളവാക്കരുത്. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ജീരകമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാമ്പഴ പുളിശ്ശേരിയുടെ യഥാർത്ഥ ടേസ്റ്റ് അങ്ങ് മാറും കേട്ടോ. അപ്പോൾ ആ ശരിക്കുള്ള മണവും രുചിയൊന്നും നമുക്ക് കിട്ടൂല. ഇതാ ഇതുപോലെ ഒന്ന് മൂടി വെച്ച് നമുക്കൊരു 10 മിനിറ്റ് വേവിച്ച് കൊടുക്കാം. ഇത് വേവിച്ച് കൊടുക്കുന്ന ഒരു ഒന്ന് തിളച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിലും മാങ്ങ ചട്ടിയുടെ അടിയിൽ പിടിക്കാൻ സാധ്യത വളരെ ഏറെയാണ്. കാരണം ഇത് മധുരമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പിടിക്കും. പിന്നെ നമ്മൾ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല. മാമ്പഴം ഇങ്ങനെ ഒന്ന് വെന്ത് കുറുകി വരുന്ന സമയത്ത് ഒരു നാരങ്ങ വലുപ്പത്തിൽ ലേശം ശർക്കര ഒന്ന് വെള്ളത്തിലാക്കി അതിൻ്റെ കല്ലും കട്ടയൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഈ വെന്തിരിക്കുന്ന മാങ്ങ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ 2 സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ശർക്കര പാനിയും നെയ്യും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഈ നെയ്യുടെയും ശർക്കര പാനിയുടെയുമാണ് ടേസ്റ്റ് മുന്നേ നിൽക്കേണ്ടത്. അല്ലാതെ നമ്മളൊരു പച്ചടി കിച്ചടിയൊക്കെ വെക്കുന്ന പോലെ ചെറിയ ജീരകം വെളുത്തുള്ളി ചുവന്നുള്ളി ഒന്നും ഇടണ്ട. നന്നായിട്ടൊന്നിട്ട് അങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇതൊന്ന് കുറുകി മാങ്ങായും ശർക്കരയും കൂടി നന്നായി പിടിക്കുന്നത് വരെ ഒന്ന് വേകാൻ അനുവദിക്കുക. മാക്സിമം ഒരു 10 മിനിറ്റ് മതിയാകും, ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടുന്ന അരപ്പൊന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് തേങ്ങ മിക്സിയുടെ രണ്ടാമത്തെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളിതാ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയില്ലാത്ത, ഒരുപാട് പുളിയില്ലാത്ത നല്ല കട്ട തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 കപ്പോളം തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മാങ്ങയുടെ അളവിനനുസരിച്ച് വേണം നമ്മളെന്താക്കാൻ തൈരെടുക്കാൻ വേണ്ടിയിട്ട്. ഒപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ലേശം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇത് യോജിപ്പിച്ച് വരുന്ന അരച്ച് യോജിപ്പിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ശർക്കര പാനി ഇവിടെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ശർക്കര പാനിയിൽ മാങ്ങ നന്നായി വെന്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നല്ല കൊഴുപ്പായിട്ടത് വന്നിട്ടുണ്ട് കേട്ടോ. കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരും കേട്ടോ. നെയ്യും ശർക്കര പാനിയും കൂടെ അല്ലേ. അതിനുള്ളിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. തേങ്ങായും തൈരും മഞ്ഞൾപ്പൊടിയും കായവും കൂടി നന്നായി അരച്ചെടുത്ത മിക്സ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നീടത് തിളയ്ക്കാൻ അനുവദിക്കരുത്. നന്നായി ചൂടാക്കി 4 സൈഡ് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായി ചൂടാക്കി എടുക്കുകയേ ചെയ്യാവുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ തേങ്ങ പിരിഞ്ഞു പോകാൻ സാധ്യത പിരിഞ്ഞു പോകും, സാധ്യതയല്ല, പിരിഞ്ഞു പോകുക തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ വേണ്ട. വീണ്ടും ഒരു ചെറിയ തവ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നത് വെളിച്ചെണ്ണയോ ഓയിലൊന്നും അല്ല കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നെയ്യിൽ തന്നെയാണ് നമ്മളിതിന് എണ്ണ കടുക് താളിക്കുന്നത്. അതുകൊണ്ട് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുകും ഉലുവയും ഉണക്കമുളകും കറിവേപ്പിലയും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ നമ്മുടെ ഉള്ളിയോ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ഇട്ടിട്ടില്ല, വേറൊരു മസാലകളും ഇല്ല. അതെല്ലാം കൂടെ യോജിപ്പിച്ച് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇതാ നല്ല അടിപൊളി കളറിലും കൊഴുപ്പിലും ടേസ്റ്റിലും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള ഈസി റെസിപ്പികൾ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.